പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. karuvarakundu കണ്ണത്ത് വീട്ടിച്ചോലയിൽ എലിപ്പാറ്റ പ്രകാശിൻ്റെ വീട്ടിൽ വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന കുമാരൻ, 54 വയസ്സ്, മരണപ്പെട്ടതായി കാണപ്പെട്ടു. വീട്ടിൽ നിന്ന് 200 മീറ്റർ അകലെയാണ് ബോഡി കണ്ടത്. തൊട്ടടുത്ത വീട്ടുകാരാണ് ആദ്യം വിവരമറിയിച്ചത്. വർഷങ്ങളോളമായിട്ട് പ്രകാശിൻ്റെ വീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ 10-ാം തീയതി രാത്രി ഉറങ്ങാൻ വേണ്ടി തൊട്ടപ്പുറത്തെ റൂമിലേക്ക് പോയതാണ്. തുടർന്ന് പിറ്റേ ദിവസം കാണാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്നും ഇന്ന് മൂന്നാം ദിവസമാണ് ബോഡി കണ്ടത്. jilla forancyk വിഭാഗം സയൻറ്റിഫിക് ഓഫീസർ ദിനേശും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി നിയമ നടപടിക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും തുടർന്ന് ചോക്കാട്, ജന്മസ്ഥലമായ ചോക്കാടിലേക്കും കൊണ്ടുപോകും. Station house officer Subind, SI Ravikumar, SPO Sonia, SPO Praveen, KHG Sethu Madhavan, ward member Nuhman, trauma care പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സഹായത്തിനായി സുഹൈൽ തുവ്വൂര്, മുഹമ്മദ് ഇരിങ്ങാട്രി, നാണിപ്പ ഇരിങ്ങാട്രി, ഹാരിസ് കണ്ണത്ത്, ആരിഫ് കണ്ണത്ത്, ഷാഫി കണ്ണത്ത് തുടങ്ങിയവരും ഉണ്ടായിരുന്നു.